ശ്രീനാരായണ ഗുരു സമാധി ദിനാചരണം നാട്ടിക ശ്രീനാരായണ ഗുരു മന്ദിരാങ്കണത്തിൽ ആചരിച്ചു. ഡോക്ടർ ടി എസ് വിജയൻ തന്ത്രികളുടെ കാർമ്മികത്വത്തിൽ ഉപവാസത്തോടെ ഗുരുപൂജ, സമൂഹ പ്രാർത്ഥന, പ്രഭാഷണം, സമൂഹാർച്ചന, പ്രസാദ വിതരണം എന്നീ പരിപാടികളോടെ ഗുരുസമാധി ദിനം ആചരിച്ചു. ഡോക്ടർ ടി എസ് വിജയൻ തന്ത്രികൾ, സജീഷ് മണലേൽ കോട്ടയം എന്നിവർ പ്രഭാഷണം നടത്തി. സംഘാടക സമിതി അംഗങ്ങളായ A V Sahadevan, C K Suhas, Baiju Iyanikkorath, N A P Suresh Kumar, Suresh Iyani, C K Gopakumar, C P Ramakrishnan master, T K Dayanandan, A N Sidhaprasad, Jayaprakash Valakkadavil, K K Rajan, Ambika teacher, E N R Premlal, M G Raghunandan, Yatheesh Iyani എന്നിവർ നേതൃത്വം നൽകി.
ഗുരുത്വം ഉണ്ടാവുക, വേറെ ഒന്നും കിട്ടാനില്ല. ഗുരുത്വം ഉണ്ടായാൽ വേറെ ഒന്നും വേണ്ടതില്ല, എല്ലാമായി. ഞാനിവിടെ എല്ലാ വർഷവും പറയാറുള്ളത് ഗുരുഗീത എന്ന് പറയുന്നൊരു ഒരു പുരാണ ഭാഗത്തെക്കുറിച്ചാണ്. സ്കന്ദപുരാണത്തിലുള്ള ഒരു ഭാഗമാണ് ഗുരുഗീത. നമുക്ക് ഒരുപാട് ഗീതയുണ്ട്. ഭഗവത്ഗീത, അത് നിങ്ങളൊക്കെ വായിക്കുന്നുണ്ടാകുമെന്നാണ് എൻ്റെ ധാരണ. ഇല്ലെങ്കിൽ ഇന്ന് തൊട്ട് തുടങ്ങുക. ഇനി അനുഗീത, ഉദ്ധവഗീത, അഷ്ടാവക്രഗീത, അവധൂതഗീത, അങ്ങനെ അനേകം ഗീതകൾ ആർഷങ്ങളായിട്ടുണ്ട്. ആർഷം എന്ന് വെച്ചാൽ ഋഷിപ്രോക്തമായിട്ടുള്ളത്.
ഓം ആർത്താർത്തിഹരണായ നമഃ. ഓം ആനന്ദദായകായ നമഃ. ഓം വാസ്തവജ്ഞാനതൃപ്തായ നമഃ. ഓം ദൃഗ്രൂപായ നമഃ. ഓം ജഡബോധവിവർജിതായ നമഃ.